ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്ന് ദൈവമക്കൾക്ക് വേണ്ടി പ്രധാനമായിട്ടും പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. മനുഷ്യ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഏതൊക്കെ രീതിയിൽ നടക്കുന്നു, എന്താണ് പരിശുദ്ധാത്മാവ്? പരിശുദ്ധാത്മാവിനെ കുറിച്ച് ദൈവമക്കൾക്ക് പ്രധാനമായിട്ടും വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു തരുന്ന ഭാഗം ബ്രദർ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ബൈബിൾ എടുത്തിട്ട് അത് വായിച്ച് നോക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്താണെന്നും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്താണെന്നും നമ്മുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചും നമുക്ക് വിശുദ്ധ ഗ്രന്ഥം യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം, പതിനഞ്ചാം അധ്യായം, പതിനാറാം അധ്യായം ഈ ഈ മൂന്ന് ഭാഗങ്ങൾ നിങ്ങൾ ബൈബിൾ എടുത്തിട്ടൊന്ന് വായിക്കുമ്പോൾ ദൈവമായ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയെക്കുറിച്ചും ആത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ വിധത്തിൽ പ്രവർത്തിക്കുന്നു എന്നും ഏതൊക്കെ വിധത്തിൽ നമ്മളെ സഹായിക്കുന്നു എന്നും വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം പല സമയങ്ങളിൽ, പല സാഹചര്യങ്ങളിൽ, പല സിറ്റുവേഷനിൽ ഉണ്ടായിട്ടുണ്ട്. അറൗണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ മാനസാന്തരപ്പെട്ട് ദൈവത്തെ അറിയുന്നത്. ആ സമയത്ത് എനിക്ക് പരിശുദ്ധാത്മാവ് എന്താണെന്ന് അറിയില്ലായിരുന്നു. കാരണം അന്ന് അട്ടപ്പാടി ഷെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടി പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടെയുള്ള പ്രധാന പുരോഹിതനായ ധ്യാനഗുരുവായ, മീൻസ് എൻ്റെ ധ്യാനഗുരു എന്നെനിക്ക് പറയാം, സാംസൺ അച്ഛൻ, സാംസൺ എന്ന ഒരു വൈദികനുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അഭിഷേകാഗ്നി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അവിടെ സാംസൺ അച്ഛൻ്റെ വചന ശുശ്രൂഷ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ആ അച്ഛൻ്റെ ഒരു ധ്യാനത്തിലൂടെയാണ് ഞാൻ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടുകൂടി, പൂർണ്ണ ആത്മാവോടുകൂടി, പൂർണ്ണ ശക്തിയോടുകൂടി സ്നേഹിക്കാൻ തുടങ്ങിയത്. കാരണം എന്താ എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്നതാണ് സത്യം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഇടപെടാതെ നമുക്ക് കർത്താവിന് സാക്ഷ്യം വഹിക്കുവാനോ കർത്താവിൻ്റെ വചനം പറയുവാനോ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാനോ സാധിക്കുകയില്ല എന്ന് എനിക്ക് അന്നത്തെ ധ്യാനത്തോടു കൂടിയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അച്ഛൻ ശക്തമായിട്ട് തൊണ്ട പൊട്ടി അലറി കാറി വിളിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ആദ്യ ധ്യാന സമയത്ത് എന്താണ് ഈ അച്ഛൻ ഇങ്ങനെ തൊണ്ട കീറി വിളിക്കുന്നത് എന്നെനിക്ക് ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചിന്താഗതി, ചോദ്യമുണ്ടായിരുന്നു. പുറമെ ആരോടും പറയാൻ പറ്റില്ലല്ലോ, നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, അഭിമാനം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് അയ്യോ മോശമല്ലേ, അയ്യോ അത് ശരിയല്ലല്ലോ, ഒരുപാട് തെറ്റിദ്ധാരണ.